എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ചാനൽ ആനയും അമ്പലവും ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യണ സമയത്ത് ഒരു ലക്ഷം പേരുള്ള ഒരു കുടുംബമായിട്ട് മാറിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ ഒരു ചാനൽ തുടങ്ങുന്ന സമയത്ത് വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ ഈ ഒരു ചാനൽ ഈ ഒരു രൂപത്തിലായിട്ട്, ഒരു വർഷക്കാലം മാക്സിമം പറയാം. നമ്മൾ മുമ്പ് ചെയ്തിരുന്നതൊക്കെ പഴയ അതൊന്നും അത്ര കൊണ്ടു നടക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയില്ല. പക്ഷേ ഈ ഒരു ആനയും അമ്പലം എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ ഒരു വർഷം കൊണ്ടാണ് ഏകദേശം ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് മാറാൻ സാധിച്ചത്. രണ്ട് കാരണങ്ങളാണ് അതിന് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, അതല്ലാതെ വേറെ ഒന്നും തന്നെ പറയാനില്ല. രണ്ട്, നിങ്ങൾ ഓരോരുത്തരും തന്നിട്ടുള്ള വലിയ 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 പിന്തുണ. ഇത് രണ്ടും ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ഒരു വലിയ മൈൽ സ്റ്റോൺ ഇപ്പോൾ ഹിറ്റ് ചെയ്യാൻ പറ്റിയത്. അതിന് ഞങ്ങളുടെ കൂടെ നിന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലും ആനയമ്പലം മുഴുവൻ ടീമിൻ്റെ പേരിലും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഇതുവരെ നിങ്ങൾ തുടർന്ന് തന്നിരുന്ന സപ്പോർട്ട്, പിന്തുണ, വിമർശനങ്ങൾ, തെറ്റുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്ന രീതി, അതൊക്കെ തന്നെ ഇനിയും എത്ര കണ്ട് കൂട്ടാൻ സാധിക്കുമോ അത്ര കണ്ട് കൂട്ടണമെന്ന് നിങ്ങളോട് ഓരോരുത്തരോടും താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം നല്ലത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തരുന്ന പ്രോത്സാഹനവും മുടങ്ങാതെ അതുപോലെ തന്നെ ഇനിയും ഉണ്ടാവണമെന്ന് നിങ്ങളോട് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു. ഇതുവരെ ചെയ്തത് ചെറിയ പാകപ്പിഴകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. ഇനിയും കുറച്ചുകൂടെ ക്വാളിറ്റിയിൽ കുറച്ചുകൂടെ നല്ല ഗുരുവായൂരപ്പൻ്റെ കഥകളും വിശേഷങ്ങളും എല്ലാം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇനിയിപ്പം തിരുവൈരാണിക്കുളത്തെ വീഡിയോ, അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ ദേവസ്വം വക താലപ്പൊലിയുടെ വീഡിയോ, പിന്നെ ഞാൻ പങ്കെടുക്കുന്ന പ്രഭാഷണങ്ങളുടെ വീഡിയോകൾ, ഇതൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതൊക്കെ കാണാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഈ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. നിങ്ങളാണ് ഈ ഒരു ചാനലിനെ ഇത്രയും വളർത്തി വലുതാക്കിയിട്ടുള്ളത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു ലക്ഷം പേരാവുക എന്ന് പറയുന്നത് തീരെ ചെറിയ കാര്യമല്ല. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ സപ്പോർട്ടും ഉള്ളത് കൊണ്ട് മാത്രമാണ് അത് സാധ്യമായത്. അപ്പൊ ഇനി അങ്ങോട്ടും ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നത് പോലെ നിങ്ങളിലേക്ക് ഇൻഫർമേഷൻസ് എത്തിക്കാനും കഥകൾ എത്തിക്കാനൊക്കെ ഞങ്ങൾ പരമാവധി ശ്രമിക്കും. നിങ്ങൾ തരുന്ന പിന്തുണയും നിങ്ങളുടെ തെറ്റ് തിരുത്തുന്ന രീതിയൊക്കെ ഇനിയും തുടരണമെന്ന് എല്ലാവരോടും താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു. hundred K ആയതിൻ്റെ ഒരു ഗിവ് അവേയോ അതെങ്ങനെയാണോ സെലിബ്രേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുക, അത് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോയും നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അതിൻ്റെ ആലോചനകൾ ഞങ്ങൾ തുടങ്ങുന്നുണ്ട്. ഒപ്പം ഈ ഒരു വലിയൊരു അച്ചീവ്മെന്റ് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും ഗുരുവായൂരപ്പനെ പോയി കാണണം. ഗുരുവായൂർ പോകുന്നുണ്ട്. അന്നത്തെ ദിവസത്തെ വീഡിയോകളൊക്കെ തന്നെ മുടങ്ങാതെ ഇനി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുവരെ തുടർന്ന് തന്നിരുന്ന സപ്പോർട്ടും എല്ലാ കാര്യങ്ങളും ഇനിയും ചെയ്യുക. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സായിട്ട് ഈ ചാനലിനെ വളർത്തിയ നിങ്ങൾക്കെല്ലാവർക്കും ഒപ്പം ഞങ്ങളുടെ കൂടെ എപ്പോഴുള്ള ഗുരുവായൂരപ്പനും നന്ദി പറയുന്നു. അപ്പോൾ ഈ ഒരു ചാനലിന്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം ചെയ്തിരുന്നത് പ്രഭാഷണങ്ങളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരുന്നു. ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലത്തെ ക്ഷേത്രങ്ങളുടെ കഥകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലുള്ള കുറെ അമ്മമാരെ കൊണ്ട് ഒരു യാത്ര കഴിഞ്ഞ മാസം പോയി, ഈ ഒരു ആനയമ്പലം എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട്. അവിടെ നമ്മൾ കൊടുങ്ങല്ലൂർ, പൂർണ്ണത്രയീശൻ, ചോറ്റാനിക്കര, ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് പോകാൻ സാധിച്ചു. അവിടുത്തെ കഥകളൊക്കെ അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു. ഇനിയിപ്പോൾ ദാ അടുത്ത മാസം ജനുവരിയിൽ തിരുവൈരാണിക്കുളത്ത് പോകുന്നുണ്ട്. നിരവധിയായിട്ടുള്ള യാത്രകൾ പോലും നമുക്ക് ആനയമ്പലത്തിന്റെ ഭാഗമായിട്ട് ഇതുവരെ കേരളത്തിൽ മാത്രമായിരുന്നു. ഇനി പതിയെ നമുക്ക് കിട്ടിയിട്ടുള്ള ആവശ്യങ്ങളനുസരിച്ച് വൃന്ദാവനത്തിലേക്കും മധുരയിലേക്കൊക്കെ യാത്രകൾ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നടക്കുന്നത് ഈ ഒരു ചാനലിന്റെ ഒരു ബാനറിലാണ്. അത് നിങ്ങളാണ് ആ ചാനലിനെ വളർത്തി വലുതാക്കുന്നത്. അങ്ങനെ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഇപ്പൊ ആനയമ്പലവും സ്റ്റോർ വഴി നമ്മൾ ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്തു. ഇപ്പം നിങ്ങൾക്കറിയാവുന്ന പോലെ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമത്തിൻ്റെയൊക്കെ താളിയോല ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്തു. അങ്ങനെ വലിയൊരു ജേണിയാണ്. അപ്പം അതിൻ്റെ ഒരു മൊത്തം കഥ പറയുന്ന ഒരു ജേണി വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും യാത്രയിലാണെങ്കിലും ആനയമ്പലം സ്റ്റോറിലാണെങ്കിലും എല്ലാത്തിലും നിങ്ങളുടെ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. തുടർന്നും ഇതുപോലത്തെ ക്വാളിറ്റി കണ്ടന്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ പിന്തുണ ഇനിയും ഉണ്ടാവണമെന്ന് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ മുഴുവൻ ആനയമ്പലം ടീമിൻ്റെ പേരിൽ ഒരു വലിയ thanks അറിയിക്കുന്നു.